Drishyam 1-നും 2-നും ശേഷം Drishyam 3യുടെ ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കി ജീത്തു ജോസഫ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനിടെയാണ് ജീത്തു ജോസഫ് ഇക്കാര്യം അറിയിച്ചത്. ഇതുകൂടാതെ മോഹൻലാലും സോഷ്യൽ മീഡിയയിലൂടെ Drishyam 3യുടെ അനൗൺസ്മെന്റ് നടത്തി. Drishyam 1-ലൂടെയും 2-വിലൂടെയും മാസ് ക്ലൈമാക്സ് തന്ന ജീത്തു ജോസഫ് ഇനി Drishyam 3യിൽ എന്തു ക്ലൈമാക്സ് ആകും കൊണ്ടുവരിക എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. എന്നാൽ പല ഇന്റർവ്യൂകളിലും Drishyam 3യുടെ ക്ലൈമാക്സ് തന്റെ കയ്യിലുണ്ടെന്നും ബാക്കി ഒന്നുമില്ല എന്നും ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. പക്ഷേ Drishyam 3യുടെ ക്ലൈമാക്സ് ഇത്ര വേഗം പൂർത്തിയാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. Drishyam 1 കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത റെക്കോർഡുകൾ ഒന്നും തന്നെ ഇതുവരെയും പല സിനിമകൾക്കും വെട്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും ക്ലാസിക് ക്രിമിനൽ ആയിട്ടുള്ള ജോർജ് കുട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. എന്നാൽ Drishyam 3യിൽ മനഃപൂർവ്വം ലാഗ് ഇട്ടിട്ടുണ്ടെന്നും ജീത്തു ജോസഫ് പറഞ്ഞു. ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. 2025 ഒക്ടോബർ മാസത്തിൽ ആയിരിക്കും Drishyam 3 ഉണ്ടാവുക എന്ന സൂചന ആശീർവാദ് സിനിമാസും അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മികച്ച സിനിമകൾ അന്യഭാഷയിൽ കൊണ്ടുപോയി അവരുടെ സ്വന്തമാക്കുന്നത് കുറച്ചു നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതേ രീതിയിൽ ദൃശ്യവും അതിന്റെ എല്ലാ പാർട്ടുകളും ഹിന്ദിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മലയാളത്തിൽ നല്ല കളക്ഷൻ നേടേണ്ടിയിരുന്ന സിനിമകളെല്ലാം തന്നെ ഇതുപോലെ അന്യഭാഷക്കാർ കൊണ്ടുപോകാറുണ്ട്. മലയാളത്തിലെ മികച്ച സിനിമകൾ അന്യഭാഷയിൽ കൊണ്ടുപോയി അവരുടെ സ്വന്തമാക്കുന്നത് കുറച്ചു നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇതേ രീതിയിൽ ദൃശ്യവും അതിന്റെ എല്ലാ പാർട്ടുകളും ഹിന്ദിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഹിന്ദിയിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. മലയാളത്തിൽ നല്ല കളക്ഷൻ നേടേണ്ടിയിരുന്ന സിനിമകൾ എല്ലാം തന്നെ ഇതുപോലെ അന്യഭാഷക്കാർ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ Drishyam 3യും കൊണ്ടുപോകാനായി Drishyam 3 മലയാളത്തിൽ ഷൂട്ട് തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ ഹിന്ദിയിലേക്കും ഷൂട്ട് ചെയ്യണമെന്ന ആവശ്യവുമായി തന്നെ സമീപിച്ചെന്നും എന്നാൽ അതിനെ നിയമപരമായി നേരിടുമെന്ന സൂചന കൊടുത്തപ്പോൾ ആ ശ്രമം അവർ ഒഴിവാക്കിയെന്നുമാണ് ജീത്തു ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്.